ഹായ് കൂട്ടുകാരെ, P S C chemistry. നമുക്കിന്ന് ഓക്സിജനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ നേരെ ക്ലാസ്സിലേക്ക്. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി എന്ന ശാസ്ത്രജ്ഞനാണ്. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. എന്നാൽ ഓക്സിജന് ആ പേര് നൽകിയത് അന്റോയിൻ ലാവോസിയാണ്. അപ്പോൾ ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ഓക്സിജന് ആ പേര് നൽകിയത് ലാവോസി എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ്. ജ്വലിക്കാൻ സഹായിക്കുന്ന അഥവാ കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഓക്സിജനെ തന്നെയാണ്. ഓക്സിജൻ എന്ന് പറയുന്നത് ഒരു ദ്വയാറ്റോമിക തന്മാത്രയാണ്. അപ്പൊ ഒന്നുകൂടി, കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലിയാണ്, പേര് നൽകിയത് ലാവോസിയയാണ്. ജ്വലിക്കാൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജനെയാണ്. ഇതൊരു ദ്വയാറ്റോമിക തന്മാത്രയാണ്. ഓക്സിജന്റെ പ്രധാന സംയുക്തം എന്ന് പറയുന്നത് ജലമാണ്. ഓക്സിജന്റെ പ്രധാന സംയുക്തം ജലമാണ്. പ്രാണവായു എന്നറിയപ്പെടുന്നു. പ്രാണവായു അല്ലെങ്കിൽ ജീവവായു എന്നൊക്കെ പേരിൽ ആരറിയപ്പെടുന്നുണ്ട്? ഓക്സിജൻ അറിയപ്പെടുന്നുണ്ട്. അതായത് എല്ലാ ജീവജാലങ്ങളും ശ്വസിക്കുന്നത് ഓക്സിജനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രാണവായു അല്ലെങ്കിൽ ജീവവായു എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. അറ്റോമിക നമ്പർ എട്ടാണ്. ഓക്സിജന്റെ അറ്റോമിക നമ്പർ എട്ടാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് ആറും സംയോജകത നെഗറ്റീവ് രണ്ടുമാണ്. അതായത് അഷ്ടക ഇലക്ട്രോൺ വിന്യാസം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഇലക്ട്രോണുകളെ ഓക്സിജൻ കൂട്ടിച്ചേർക്കപ്പെടും, ബാഹ്യതമശയിൽ കൂട്ടിച്ചേർക്കപ്പെടും. അതിനാണ് നമ്മൾ സംയോജകത എന്ന് പറയുന്നത്. വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഇലക്ട്രോണിന്റെ എണ്ണമാണ് സംയോജകത. ഓക്സിജന്റെ സംയോജകത എന്ന് പറയുന്നത് നെഗറ്റീവ് രണ്ടാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതക മൂലകം ഓക്സിജനാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതക മൂലകം ഓക്സിജനാണ്. അപ്പൊ ഒരിക്കൽ കൂടി, ഓക്സിജന്റെ പ്രധാന സംയുക്തമാണ് ജലം. പ്രാണവായു അല്ലെങ്കിൽ ജീവവായു എന്നറിയപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങളും ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന ഓക്സിജനെ തന്നെയാണ്. അറ്റോമിക നമ്പർ എട്ടാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് ആറാണ്. സംയോജകത മൈനസ് രണ്ടാണ്. അതായത് രണ്ട് ഇലക്ട്രോണുകൾ സ്വീകരിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതക മൂലകം ഓക്സിജനാണ്. ഫ്ലൂറിൻ കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയേറിയ ഓക്സീകാരിയാണ് ഓക്സിജൻ. ഫ്ലൂറിൻ കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയേറിയ ഓക്സീകാരിയാണ് ഓക്സിജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ് ഓക്സിജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ് ഓക്സിജൻ.
oxygen കണ്ടെത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ്. oxygen കണ്ടെത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്. ഒരു പദാർത്ഥം ഓക്സിജനുമായി പ്രവർത്തിക്കുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് ജ്വലനമെന്നാണ്. ഒരു പദാർത്ഥം ഓക്സിജനുമായി പ്രവർത്തിക്കുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് ജ്വലനമെന്നാണ്. ഒരിക്കൽ കൂടി, ഫ്ലൂറിൻ കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയേറിയ ഓക്സീകാരിയാണ് oxygen. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ് oxygen. കണ്ടെത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലാണ്. ഒരു പദാർത്ഥം ഓക്സിജനുമായി പ്രവർത്തിക്കുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് ജ്വലനമെന്നാണ്. ജ്വലനം. ഓക്സിജന്റെ വ്യാവസായിക നിർമ്മാണം അറിയപ്പെടുന്നത് അംശിക സ്വേദനം എന്നാണ്. ഓക്സിജന്റെ വ്യാവസായിക നിർമ്മാണം അറിയപ്പെടുന്നത് അംശിക സ്വേദനം വഴിയാണ്. അതേപോലെ തന്നെ ക്ലാസ് മുറിയിലോ അല്ലെങ്കിൽ ലബോറട്ടറികളിലോ oxygen നിർമ്മിക്കുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റിനെ ചൂടാക്കിയിട്ടാണ്. ഓക്കെ, അപ്പോൾ വ്യാവസായികമായിട്ട് oxygen നിർമ്മാണം അറിയപ്പെടുന്ന അംശിക സ്വേദനം എന്നാണ്. നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകമാണ് oxygen. oxygen വാതകത്തിന് നിറമില്ലെങ്കിലും ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും ഇളം നീല നിറത്തിൽ കാണപ്പെടുന്നുണ്ട്. oxygen വാതകത്തിന് നിറമില്ലെങ്കിലും ഖരാവസ്ഥയിലോ ദ്രാവകാവസ്ഥയിലോ ആയിരിക്കുന്ന സമയത്ത് അതിനെ ഇളം നിറത്തിലാണ് കാണപ്പെടുന്നത്. പ്രധാന അലോട്രോപ്പ് എന്ന് പറയുന്നത് ഓസോണാണ്, ഓ ത്രീ. പ്രധാന അലോട്രോപ്പ് എന്ന് പറയുന്നത് ഓസോണാണ്. റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ദ്രാവക ഓക്സിജനെയാണ്. റോക്കറ്റിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് ദ്രാവക ഓക്സിജനെയാണ്. ഒരിക്കൽ കൂടി, ഓക്സിജന്റെ വ്യാവസായിക നിർമ്മാണം അറിയപ്പെടുന്നത് അംശിക സ്വേദനം എന്നാണ്. എന്നാൽ ക്ലാസ് മുറികളിലും ലബോറട്ടറികളിലൊക്കെ oxygen നിർമ്മിക്കുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റിനെ ചൂടാക്കിയിട്ടാണ്. നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകമാണ് oxygen. oxygen വാതകത്തിന് നിറമില്ലെങ്കിലും ഖരാവസ്ഥയിലോ ദ്രാവകാവസ്ഥയിലോ ആയിരിക്കുമ്പോൾ ഇളം നീല നിറത്തിൽ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? കാണപ്പെടുന്നുണ്ട്. ഓക്സിജന്റെ പ്രധാനപ്പെട്ട അലോട്രോപ്പാണ് ഓസോൺ അഥവാ ഓ ത്രീ. റോക്കറ്റിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് ദ്രാവക ഓക്സിജനെയാണ്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെച്ച് പഠിച്ചോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.